നമസ്കാരം ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഹാസ്, have had അതുപോലെ തന്നെ has had, have had എന്നിവയുടെ ഉപയോഗം വളരെ വിശദമായിട്ട് മനസ്സിലാക്കാം. ആദ്യം നമുക്ക് have, has had എന്നിവ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് നോക്കാം. പിന്നീട് നമുക്ക് have had അതുപോലെ തന്നെ has had എന്നിവയെക്കുറിച്ച് മനസ്സിലാക്കാം. നമുക്കറിയാവുന്നതുപോലെ തന്നെ ഹാസ് അല്ലെങ്കിൽ ഹാവ് ഇവയുടെ അർത്ഥം എന്താണ്? ഉണ്ട് എന്നാണല്ലേ. അപ്പോൾ ഹാവ് അതുപോലെ തന്നെ ഹാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ട് എന്നാണ് അർത്ഥം. അതുപോലെ തന്നെ ഹാവ് അല്ലെങ്കിൽ ഹാസ് എന്നിവ ഉപയോഗിക്കുന്നത് ഒരു ഓണർഷിപ്പ് അല്ലെങ്കിൽ ഒരു ഉടമസ്ഥത കാണിക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ആദ്യമായിട്ട് മനസ്സിലാക്കുക, ഹാവ് അല്ലെങ്കിൽ ഹാസ് ഉപയോഗിക്കുന്നത് ഒരു ഓണർഷിപ്പ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഒരു പ്രസൻറ്റ് സിനാരിയോയിലുള്ള പ്രസൻറ്റ് ടെൻസിലുള്ള ഒരു ആക്ഷനെ കാണിക്കാൻ വേണ്ടിയിട്ടും നമുക്ക് ഹാവ് അല്ലെങ്കിൽ ഹാസ് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് എപ്പോഴാണ് ഹാസ് ഉപയോഗിക്കാൻ പറ്റുക എന്ന് നോക്കാം. ഹാസ് നമ്മൾ സാധാരണയായി ഉപയോഗിക്കുന്നത് സബ്ജക്റ്റ് സിംഗുലർ ആകുമ്പോഴാണ്, അതായത് സബ്ജക്റ്റ് ഏകവചനമാകുമ്പോഴാണ് നമുക്ക് ഹാസ് ഉപയോഗിക്കാൻ കഴിയുക. ഏകവചനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ he, she, it, Ram, John, Geetha ഇവയൊക്കെയാണ് സിംഗുലർ സബ്ജക്ട്സ് അല്ലേ. അപ്പോൾ സബ്ജക്റ്റ് ഏകവചനമാകുമ്പോൾ, അതായത് സബ്ജക്റ്റ് സിംഗുലർ ആകുമ്പോഴാണ് നമുക്ക് ഹാസ് ഉപയോഗിക്കാൻ കഴിയുക. ഇനി നമുക്ക് എപ്പോഴാണ് ഹാവ് ഉപയോഗിക്കാൻ കഴിയുക? നമുക്ക് ഹാവ് ഉപയോഗിക്കാൻ കഴിയുന്നത് സബ്ജക്റ്റ് പ്ലൂറൽ ആകുമ്പോഴാണ്, അതായത് സബ്ജക്റ്റ് ബഹുവചനമാകുമ്പോഴാണ് നമുക്ക് ഹാവ് ഉപയോഗിക്കാൻ കഴിയുക. ഉദാഹരണത്തിന് ദേ, വി, ടീച്ചേഴ്സ്, സ്റ്റുഡൻസ് ഇവയൊക്കെ ബഹുവചനങ്ങളാണല്ലേ. അപ്പോൾ ഇതിൻ്റെ കൂടെയാണ് നമ്മൾ ഹാവ് ഉപയോഗിക്കേണ്ടത്. ഇത് കൂടാതെ സബ്ജക്റ്റ് I അല്ലെങ്കിൽ യു വന്നു കഴിഞ്ഞാലും നമ്മൾ ഹാവ് ആണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നമുക്ക് കുറച്ച് ഉദാഹരണങ്ങൾ നോക്കാം. I have an orange എന്ന് പറഞ്ഞാൽ എന്താണ്? എനിക്കൊരു ഓറഞ്ച് ഉണ്ട്. വേറൊന്ന് നോക്കാം. They have A car എന്ന് പറഞ്ഞാൽ എന്താണ്? അവർക്കൊരു കാർ ഉണ്ട് അല്ലേ. വേറെ he has a big house എന്ന് പറഞ്ഞാൽ എന്താണ്? അവനൊരു വലിയ വീടുണ്ട്. വേറെ ഒന്ന്, she has a new job എന്ന് പറഞ്ഞാൽ എന്താണ്? അവൾക്കൊരു പുതിയ ജോലിയുണ്ട്. വേറെ they have a big family എന്ന് പറഞ്ഞാൽ എന്താണ്? അവർക്കൊരു വലിയ കുടുംബമുണ്ട്.
അപ്പോൾ നമുക്ക് മനസ്സിലായി, സബ്ജക്റ്റ് സിംഗുലർ വരുമ്പോൾ ഹാസും സബ്ജക്റ്റ് പ്ലൂറൽ വരുമ്പോൾ അല്ലെങ്കിൽ സബ്ജക്റ്റ് I, U ഇവയൊക്കെ വരുമ്പോൾ നമ്മൾ ഹാവ് ആണ് ഉപയോഗിക്കേണ്ടത്. ഇതുകൂടാതെ നമ്മൾ ഹാസ് അല്ലെങ്കിൽ ഹാവ് ഉപയോഗിക്കുന്നത് എവിടെയാണ്? പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിലാണല്ലേ. അതായത് പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് എപ്പോഴാണ് ഉപയോഗിക്കുന്നത്? To describe an action that started in the past and continues to the present അല്ലേ. അതായത് ഒരു ആക്ഷൻ കഴിഞ്ഞ കാലത്ത് തുടങ്ങിയിട്ട് പ്രസൻറ്റിലേക്ക് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ to describe an action that has just been completed, just complete ചെയ്ത് കഴിഞ്ഞ ഒരു ആക്ഷനെ കാണിക്കാനും നമ്മൾ പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഈ പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിൽ നമ്മൾ ഹാസ് അതുപോലെ തന്നെ ഹാവ് കൂടുതലായി യൂസ് ചെയ്യാറുണ്ട്. നമുക്ക് കുറച്ച് ഉദാഹരണങ്ങൾ നോക്കാം. She has worked here since 2020 എന്ന് പറഞ്ഞാൽ എന്താണ്? അവൾ ഇവിടെ 2020 മുതൽ ജോലി ചെയ്തിട്ടുണ്ട്. വേറൊന്ന്, he has lived in London for 5 years എന്ന് പറഞ്ഞാൽ എന്താണ്? 5 വർഷമായി അവൻ ലണ്ടനിൽ ജീവിച്ചിട്ടുണ്ട്. വേറൊന്ന്, my brother has studied French since high school എന്ന് പറഞ്ഞാൽ എന്താണ്? എൻ്റെ ബ്രദർ ഹൈസ്കൂൾ മുതൽ ഫ്രഞ്ച് പഠിച്ചിട്ടുണ്ട്. വേറൊന്ന്, I have known her since childhood എന്ന് പറഞ്ഞാൽ എന്താണ്? എനിക്കവളെ കുട്ടിക്കാലം മുതലേ അറിയാം. They have travelled too many countries എന്ന് പറഞ്ഞാൽ എന്താണ്? അവർ വളരെയധികം രാജ്യങ്ങളിൽ യാത്ര ചെയ്തിട്ടുണ്ട്. വേറെ ഒന്ന്, we have waited for the bus for 30 minutes എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ബസ്സിന് വേണ്ടി 30 മിനിറ്റോളം വെയിറ്റ് ചെയ്തിട്ടുണ്ട്. വേറൊന്ന്, you have improved a lot in your English, അതായത് നിങ്ങൾ ഇംഗ്ലീഷിൽ അല്ലെങ്കിൽ നിങ്ങൾ ഇംഗ്ലീഷ് വളരെയധികം ഇംപ്രൂവ് ചെയ്തിട്ടുണ്ട്. അപ്പം മനസ്സിലാക്കുക, ഒരാൾക്ക് എന്താണ് ഉള്ളത്, അതായത് ഓണർഷിപ്പ് അല്ലേ, അല്ലെങ്കിൽ അയാൾ എന്താണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അയാളുടെ ശീലങ്ങൾ എന്താണ്, ഇവയൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഹാസ് അല്ലെങ്കിൽ ഹാവ് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഹാവ് അല്ലെങ്കിൽ ഹാസിനെ കുറിച്ച് ഒരു ഐഡിയ ലഭിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമുക്ക് എന്താണ് ഹാഡ് എന്ന് മനസ്സിലാക്കാം. നമുക്കറിയാവുന്നതുപോലെ തന്നെ ഹാവ് അല്ലെങ്കിൽ ഹാസ് എന്നതിൻ്റെ പാസ്റ്റ് ടെൻസ് ആണ് ഹാഡ് അല്ലേ. നമുക്കറിയാം ഹാവ് അല്ലെങ്കിൽ ഹാസ് എന്ന വാക്കിന് എന്താണ് അർത്ഥം? ഉണ്ട് എന്നാണെങ്കിൽ എന്തായിരിക്കും ഹാഡിൻ്റെ അർത്ഥം? ഉണ്ടായിരുന്നു എന്നാണ് ഉദ്ദേശിക്കുന്നത്.
അതായത് ഹാവിൻ്റെയും ഹാസിൻ്റെയും പാസ്റ്റ് ടെൻസ് ആണ് ഹാഡ്. അത് എപ്പോഴാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ കാലത്ത്, അതായത് പാസ്റ്റ് ടെൻസിൽ അല്ലെങ്കിൽ ഭൂതകാലത്തിൽ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ സംഭവിച്ച എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ നമ്മൾ ഹാഡ് ഉപയോഗിക്കാറുണ്ട്. ഓക്കെ, അല്ലെങ്കിൽ മനസ്സിലാക്കുക, പാസ്റ്റ് ടെൻസിൽ നിങ്ങൾ, അതായത് കഴിഞ്ഞ കാലത്ത് നിങ്ങളൊരു കാര്യത്തിൻ്റെ ഉടമയായിരുന്നു. അതായത് ഹാഡ് നമ്മൾ ഉപയോഗിക്കുന്നത് കഴിഞ്ഞ കാലത്ത് നമ്മളൊരു കാര്യത്തിൻ്റെ, ഒരു സാധനത്തിൻ്റെ ഉടമയായിരുന്നു, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹാഡ് ഉപയോഗിക്കുന്നത്. നമുക്ക് കുറച്ച് ഉദാഹരണം നോക്കാം. I had a bicycle. എനിക്കൊരു ബൈസിക്കിൾ ഉണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ I had a bicycle when I was a kid എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ കുട്ടിയായിരുന്നപ്പോൾ എനിക്കൊരു ബൈസിക്കിൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പോൾ എനിക്ക് ബൈസിക്കിൾ ഇല്ല, അല്ലേ? അപ്പോൾ കഴിഞ്ഞ കാലത്ത് എനിക്കൊരു സാധനം ഉണ്ടായിരുന്നു, അതായത് ബൈസിക്കിൾ ഉണ്ടായിരുന്നു. എന്നാൽ എനിക്കിപ്പോൾ ആ ബൈസിക്കിൾ ഇല്ല. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കി, കഴിഞ്ഞ കാലത്ത് എനിക്കൊരു സാധനമുണ്ടായിരുന്നു, ഒരു സാധനത്തിൻ്റെ ഓണർഷിപ്പ് ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ എനിക്കതില്ല. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് I had a bicycle when I was a kid. ഞാനൊരു കുട്ടിയായിരുന്നപ്പോൾ എനിക്കൊരു ബൈസിക്കിൾ ഉണ്ടായിരുന്നു. ഇനി നമുക്ക് കുറച്ച് ഉദാഹരണങ്ങൾ നോക്കാം. The dog has barked all night എന്ന് പറഞ്ഞാൽ എന്താ? നായ അല്ലെങ്കിൽ ഡോഗ് രാത്രി മുഴുവൻ കുരച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ നായ രാത്രി മുഴുവൻ കുരച്ചിട്ടുണ്ടായിരുന്നു എന്നെങ്ങനെ പറയാം? The dog had barked all night, അല്ലേ? ഇനി വേറൊരു sentence, the dog had barked before the thief ran away എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? കള്ളൻ ഓടിപ്പോകുന്നതിന് മുമ്പ് നായ കുരച്ചിട്ടുണ്ടായിരുന്നു. വേറൊരു ഉദാഹരണം, Raju has lost his keys എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? രാജുവിന് അവൻ്റെ കീ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി വേറൊരു ഉദാഹരണം നോക്കാം. Raju had lost his keys before entering the house എന്ന് പറഞ്ഞാൽ എന്താണ്? വീട്ടിൽ കയറുന്നതിന് മുമ്പ് രാജുവിൻ്റെ കീകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. വേറെ, I have read this book എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഞാൻ ഈ ബുക്ക് വായിച്ചിട്ടുണ്ട്. എന്നാൽ I had read this book before the exam എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഞാൻ പരീക്ഷയ്ക്ക് മുമ്പ് ഈ പുസ്തകം വായിച്ചിട്ടുണ്ടായിരുന്നു അല്ലെങ്കിൽ വായിച്ചിരുന്നു.
വേറൊന്ന്, she had already left when I arrived എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ എത്തിയപ്പോഴേക്കും അവൾ ഓൾറെഡി പോയിരുന്നു അല്ലെങ്കിൽ പോയിട്ടുണ്ടായിരുന്നു. വേറൊന്ന്, the children have played outside എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? കുട്ടികൾ പുറത്ത് കളിച്ചു അല്ലെങ്കിൽ കളിച്ചിട്ടുണ്ട്. ഇനി the children had played outside before it rained എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? മഴ പെയ്യുന്നതിന് മുമ്പ് കുട്ടികൾ പുറത്ത് കളിച്ചിരുന്നു അല്ലെങ്കിൽ മഴ പെയ്യുന്നതിന് മുമ്പ് കുട്ടികൾ പുറത്ത് കളിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് അർത്ഥം അല്ലേ? വേറെ നോക്കാം, she had A book എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അവൾക്കൊരു ബുക്ക് ഉണ്ടായിരുന്നു അല്ലെങ്കിൽ ഒരു പുസ്തകം ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഹാസ്, have അതുപോലെ തന്നെ ഹാഡ് എങ്ങനെ ഉപയോഗിക്കണമെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ പ്രധാന വിഷയത്തിലേക്ക് വരാം. അപ്പോൾ നമ്മൾ എപ്പോഴാണ് HAS HAD അല്ലെങ്കിൽ have HAD ഒരു സെൻറ്റൻസിൽ ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? I have had a busy day അല്ലെങ്കിൽ she has had a fever since today morning. ഇതുപോലെയുള്ള വാക്യങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, have had അല്ലെങ്കിൽ HAS HAD എന്ന് പറയുമ്പോൾ പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിലാണ് നമ്മളവ ഉപയോഗിക്കുന്നത്. ഉദാഹരണത്തിന് I have an orange in my bag എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ആണല്ലേ? എന്താ അതിനർത്ഥം? ഇതൊരു ഉടമസ്ഥതയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താണ്? എനിക്കൊരു ഓറഞ്ച് ഉണ്ട്, എൻ്റെ ബാഗിൽ എനിക്കൊരു ഓറഞ്ച് ഉണ്ട് എന്നാണ് അർത്ഥം അല്ലേ? എന്നാൽ I had an orange എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എൻ്റെ ബാഗിലൊരു ഓറഞ്ച് ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോഴില്ല. അങ്ങനെയെങ്കിൽ I have had an orange എന്ന് പറയുമ്പോൾ എന്താ അർത്ഥം? എനിക്കിപ്പോൾ ഓറഞ്ച് ബാഗിലുണ്ടോ? ഇല്ല, ഞാനത് കഴിച്ചിട്ടുണ്ടാവും അല്ലേ? അതിനാൽ കഴിക്കുന്ന പ്രവൃത്തി കഴിഞ്ഞ കാലത്ത്, അതായത് പാസ്റ്റ് ടെൻസിൽ, അതായത് ഭൂതകാലത്തിൽ പൂർത്തിയായിട്ടുണ്ട്. അതിൻ്റെ എഫക്റ്റ്, അതായത് അതിൻ്റെ പ്രഭാവം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിനർത്ഥം എനിക്കിപ്പോൾ വിശക്കുന്നില്ല എന്നാണ് അർത്ഥം. അപ്പോൾ I had an orange എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഞാനൊരു ഓറഞ്ച് കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കിപ്പോൾ വിശക്കുന്നില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. നമുക്കിനി കൂടുതൽ ഉദാഹരണങ്ങൾ നോക്കാം, അപ്പോൾ നിങ്ങൾക്കത് കൂടുതൽ മനസ്സിലാകും. ഇനി നമുക്ക് ഇവിടെ സബ്ജക്റ്റ് he അല്ലെങ്കിൽ ഷീ ആക്കി മാറ്റി നോക്കാം. സെൻറ്റൻസ് ഏതായിരുന്നു? I have had an apple. ഇനി നമുക്കിത് ഐ എന്ന സബ്ജക്റ്റ് മാറ്റിയിട്ട് ഹി അല്ലെങ്കിൽ ഷീ ആക്കി നോക്കാം.
അപ്പോൾ ഹി വന്നാൽ എങ്ങനെ വരും? He has had an apple എന്ന് പറയണം. അല്ലാതെ he have had an apple എന്ന് പറയാൻ പാടില്ല. എന്തുകൊണ്ടാണ് നമുക്കറിയാമല്ലേ? സബ്ജക്റ്റ് he അല്ലെങ്കിൽ സിംഗുലർ സബ്ജക്ട്സ് വരുമ്പോൾ നമ്മൾ ഏതാ ഉപയോഗിക്കേണ്ടത്? ഹാസ് ആണല്ലേ. അപ്പോൾ നമ്മൾ ഒരിക്കലും he have had an apple എന്ന് പറയാൻ പാടില്ല. നമ്മൾ എങ്ങനെ പറയണം? He has had an apple. വേറൊന്ന് ഷീ ഉപയോഗിച്ച് മാറ്റാം ഇത്. ഇനി നമുക്ക് I, she ഉപയോഗിച്ച് മാറ്റാം. അപ്പോൾ എങ്ങനെ പറയാം? She has had an apple. നമ്മളൊരിക്കലും she have had an apple എന്ന് പറയാൻ പാടില്ല. എങ്ങനെ പറയണം? She has had an apple. അപ്പോൾ നിങ്ങൾക്കിത് കൂടുതൽ വ്യക്തമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഉദാഹരണങ്ങൾ നോക്കാം. I have had an apple. ഈ വാക്യത്തിൽ നമ്മൾ ഇൻ the morning അല്ലെങ്കിൽ യെസ്റ്റർഡേ അല്ലെങ്കിൽ ടുഡേ മോർണിംഗ് എന്നൊന്നും ഉപയോഗിച്ചിട്ടില്ല. കാര്യം എന്താണ്? പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിൽ വാക്യത്തിൽ സമയം അത്ര പ്രധാനമല്ല. ഇവിടെ നമ്മളൊരു ആപ്പിൾ കഴിച്ചു എന്നതാണ്, അല്ലാതെ ഇവിടെ എപ്പോൾ കഴിച്ചു എന്നതിന് പ്രസക്തിയില്ല. നമുക്കിത് കൂടുതലായിട്ട് മനസ്സിലാക്കാം. I have had an apple in the morning എന്ന് നമ്മൾ പറയാറില്ല. എങ്ങനെ പറഞ്ഞാൽ മതി? I have had an apple, that's it, അത്രയേ ഉള്ളൂ. അപ്പോൾ എങ്ങനെ പറയണ്ട? I have had an apple in the morning എന്ന് പറയണ്ട. എങ്ങനെ പറഞ്ഞാൽ മതി? I have had an apple, so I am not hungry now. വേറെ കുറച്ച് ഉദാഹരണങ്ങൾ നോക്കാം. She has had a headache since today morning എന്ന് പറഞ്ഞാൽ എന്താണ്? അവൾക്ക് ഇന്ന് രാവിലെ തലവേദന തുടങ്ങിയിട്ട് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അവൾക്ക് ഇന്ന് രാവിലെ മുതൽ ഇപ്പോഴും തലവേദനയുണ്ട്. ഇന്ന് രാവിലെ തുടങ്ങിയിട്ട് ഇപ്പോഴും അവൾക്ക് തലവേദനയുണ്ട് എന്നാണ് അർത്ഥം. വേറെന്താ? He has had fever since yesterday evening എന്ന് പറഞ്ഞാൽ എന്താണ്? അവൻ ഇന്നലെ ഈവനിങ് മുതൽ ഫീവറുണ്ട്. അതായത് ഇന്നലെ ഈവനിങ് തുടങ്ങിയിട്ട് ഇപ്പോഴും അവന് ഫീവറുണ്ട് എന്നാണ് അർത്ഥം. വേറെന്താ? They have had this problem for months എന്ന് പറഞ്ഞാൽ എന്താണ്? മാസങ്ങളായിട്ട് അവർക്ക് ഈ പ്രശ്നങ്ങളുണ്ട്, ഈ പ്രശ്നങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. വേറെന്താ? We have had a wonderful relationship for many years എന്ന് പറഞ്ഞാൽ എന്താണ്? ഞങ്ങളുടെ ബന്ധം കഴിഞ്ഞ കാലത്ത് തുടങ്ങിയിട്ട് ഇപ്പോഴും അത് നന്നായിട്ട് മുമ്പോട്ട് പോകുന്നു അല്ലേ? അതായത് വർഷങ്ങളായിട്ട് ഞങ്ങൾക്ക് ഒരു നല്ല ബന്ധമുണ്ട് എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ കാലത്ത് തുടങ്ങി ഇപ്പോഴും അത് പ്രസക്തമാണെന്ന് ആണ് ഇവയെല്ലാം സൂചിപ്പിക്കുന്നത്. ഇനി നിങ്ങൾ ചിന്തിച്ചേക്കാം, എന്തുകൊണ്ടാണ് ഞാൻ have had അല്ലെങ്കിൽ has had എന്നിവയ്ക്കൊപ്പം ചിലപ്പോൾ ടൈം എക്സ്പ്രഷൻസ് ഉപയോഗിച്ചു, എന്നാൽ ചില സമയത്ത് ഞാൻ ടൈം എക്സ്പ്രഷൻസ് ഉപയോഗിച്ചിട്ടില്ല. അതായത് ടുഡേ മോർണിംഗ്, യെസ്റ്റർഡേ ഈവനിങ് എന്നുള്ള സമയപദങ്ങൾ ഉപയോഗിച്ചില്ല.
ദയവായി മനസ്സിലാക്കുക, have had അല്ലെങ്കിൽ HAS HAD ഒരു വാക്യത്തിൽ ഉപയോഗിക്കുമ്പോൾ അത് ഒരാളുടെ അവസ്ഥയെയോ അല്ലെങ്കിൽ ഉടമസ്ഥതയെയോ കാണിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്ക് അവിടെ ടൈം എക്സ്പ്രഷൻസ്, അതായത് സമയപദങ്ങളെല്ലാം ഉപയോഗിക്കാവുന്നതാണ്. അതായത് since today morning, since yesterday evening എന്നൊക്കെ ഉപയോഗിക്കാം. ഉദാഹരണത്തിന് she has had breakfast. ഇവിടെ നമ്മൾ ടൈം എക്സ്പ്രഷൻസ് ഉപയോഗിച്ചില്ലല്ലേ? എന്താ കാര്യം? ഇതിന് പ്രസൻറ്റിലേക്ക് ഒരു പ്രഭാവമുണ്ട്, ഒരു എഫക്റ്റ് ഉണ്ടല്ലേ? എന്താ കാര്യം? അവൾക്കിപ്പോൾ വിശക്കുന്നില്ല. അവൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, ഇപ്പോൾ അവൾക്ക് വിശക്കുന്നില്ല. വേറൊന്ന്, he has had a shower എന്ന് പറഞ്ഞാൽ എന്താണ്? അവൻ കുളിച്ചിട്ടുണ്ടല്ലേ എന്ന് പറഞ്ഞാൽ എന്താണ്? അവനിപ്പോൾ ക്ലീനും ഫ്രഷുമാണ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. എന്നാൽ നമ്മൾ have had അല്ലെങ്കിൽ HAS HAD ഉപയോഗിക്കേണ്ടത് ഒരു ആക്ഷനെ ഡിനോട്ട് ചെയ്യാനാണെങ്കിൽ നമ്മൾ ഒരിക്കലും ടൈം എക്സ്പ്രഷൻ ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ നേരത്തെ മനസ്സിലാക്കി, have had അല്ലെങ്കിൽ HAS HAD ഒരു ഉടമസ്ഥതയോ അല്ലെങ്കിൽ ഒരു അവസ്ഥയോ കാണിക്കാനാണെങ്കിൽ നമുക്ക് ടൈം എക്സ്പ്രഷൻ ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ ഈ have had അല്ലെങ്കിൽ HAS HAD ഉപയോഗിക്കുന്നത് ഒരു ആക്ഷനെ ഡിനോട്ട് ചെയ്യാനാണെങ്കിൽ നമ്മൾ ഒരിക്കലും, അതായത് നമ്മൾ have had അല്ലെങ്കിൽ HAS HAD ഉപയോഗിക്കുന്നത് ഒരു ആക്ഷനെയാണെങ്കിൽ, അതായത് പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിൽ have had അല്ലെങ്കിൽ HAS HAD ഉപയോഗിക്കുന്നത് ഒരു ആക്ഷനെ കാണിക്കാനാണെങ്കിൽ നമ്മളൊരിക്കലും ടൈം എക്സ്പ്രഷൻ ഉപയോഗിക്കാൻ പാടില്ല. ഉദാഹരണം, she has had breakfast. ഇവിടെ നമ്മൾ ടൈം എക്സ്പ്രഷൻ യൂസ് ചെയ്തില്ല അല്ലേ? എന്താ കാര്യം? She has had breakfast എന്ന് പറഞ്ഞാൽ എന്താണ്? അവൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, അതിൻ്റെ എഫക്റ്റ് ഇപ്പോഴും ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്താണ്? അവൾക്ക് വിശക്കുന്നില്ല. വേറൊന്ന്, he has had a shower എന്ന് പറഞ്ഞാൽ എന്താണ്? അവൻ കുളിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പോൾ അവൻ ക്ലീനും ഫ്രഷുമാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? ഒരു ആക്ഷനാണല്ലേ, കുളിച്ചു. അതുകൊണ്ട് നമ്മൾ ഇവിടെ ടൈം എക്സ്പ്രഷൻസ് യൂസ് ചെയ്തിട്ടില്ല. വേറൊന്ന്, they have had their dinner. അവരവരുടെ ഡിന്നർ കഴിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പോൾ അവർക്ക് വിശക്കുന്നില്ല. They are no longer hungry. ഇവിടെ നമ്മൾ ടൈം എക്സ്പ്രഷൻ യൂസ് ചെയ്തിട്ടില്ല. She has had a coffee. അവളൊരു കാപ്പി കഴിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അവളിപ്പോൾ എനർജറ്റിക് ആണ്. ഇവിടെ നമ്മൾ ടൈം മെൻഷൻ ചെയ്തിട്ടുണ്ടോ? ഇല്ല. വേറെന്ത്, she has had breakfast. അവൾ പ്രഭാത ഭക്ഷണം കഴിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? She is not really hungry now. അപ്പോൾ ഒരു കാര്യം മറക്കരുത്, ഒരു വാക്യത്തിൽ ഓണർഷിപ്പ് അല്ലെങ്കിൽ ഒരു അവസ്ഥ സൂചിപ്പിക്കാനാണ് നമ്മൾ have had അല്ലെ HAS HAD ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്കവിടെ ടൈം എക്സ്പ്രഷൻ യൂസ് ചെയ്യാവുന്നതാണ്. അതായത് for 10 years, since yesterday evening, since 2020 ഇവയൊക്കെ യൂസ് ചെയ്യാം. അതായത് ഇവിടെ നമ്മൾ പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിൽ നമ്മൾ ഒരാളുടെ ഉടമസ്ഥത അല്ലെങ്കിൽ ഒരാളുടെ അവസ്ഥ കാണിക്കാനാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കുക, പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിൽ നമ്മൾ HAS HAD അല്ലെങ്കിൽ have HAD ഉപയോഗിക്കുന്നത് ഒരു ആക്ഷനെ ഡിനോട്ട് ചെയ്യാനാണെങ്കിൽ, കഴിഞ്ഞ കാലത്ത് നടന്ന ഒരു ആക്ഷനെ ഡിനോട്ട് ചെയ്യാനാണെങ്കിൽ നമ്മൾ ഒരിക്കലും ഒരു ടൈം എക്സ്പ്രഷൻസ് യൂസ് ചെയ്യാൻ പാടില്ല. അവസാനമായി ഒരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ have HAD ഉപയോഗിക്കുന്നത് ഏത് സബ്ജക്റ്റിൻ്റെ കൂടെയാണ്? പ്ലൂറൽ സബ്ജക്ട്സിൻ്റെ കൂടെ അല്ലേ? പ്ലൂറൽ സബ്ജക്ട്സിൻ്റെ കൂടെയും അല്ലെങ്കിൽ സബ്ജക്റ്റ് I, U ഇവയൊക്കെ വന്നാൽ നമ്മൾ എന്താ ഉപയോഗിക്കുക? Have HAD. ഇനി എപ്പോഴാണ് നമ്മൾ HAS HAD ഉപയോഗിക്കുക? സിംഗുലർ സബ്ജക്ട്സിൻ്റെ കൂടെയാണല്ലേ? അതായത് സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിൽ അല്ലെങ്കിൽ സബ്ജക്റ്റ് he, she, it ഇവയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഹാസ് ഹാർഡാണ് ഉപയോഗിക്കേണ്ടത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് HAS HAD അല്ലെങ്കിൽ have HAD എന്നിവ ഇപ്പോൾ എങ്ങനെ ഉപയോഗിക്കണമെന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. അതിനാൽ ഇനി അടുത്ത തവണ ആരെങ്കിലും "I have had a wonderful experience learning English with Renjeet" എന്ന് പറയുമ്പോൾ അത് എന്തുകൊണ്ടാണ് അത് ഉപയോഗിച്ചതെന്ന് നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും, അല്ലേ?